വീടിൻ്റെ തൊട്ട് പറ്റിയായിട്ട് തനിയെ കിളിർത്ത് വരുന്ന ഒരു പ്ലാവ്, പിന്നെ കുറച്ച് വർഷം കഴിയുമ്പോൾ ആപ്പിൾ കിട്ടും എന്ന പ്രതീക്ഷയിൽ ഞാൻ വെച്ച ആപ്പിളും, ഇത് രണ്ടും വെട്ടിക്കളയുന്നതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. മരം വെട്ടിക്കളയുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. ഒരു മരം വളർന്ന് ഇത്രയാവുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് സമയം വേണ്ട പരിപാടിയാണ്. പക്ഷേ ഇതിൻ്റെ വേര് മുതലായ സാധനങ്ങളൊക്കെ നമ്മുടെ അത്രയും പൈസ മുടക്കി ഉണ്ടാക്കിയ വീടിനും ഒക്കെ ദോഷകരമാണ് എന്നുള്ളത് കൊണ്ട് വെട്ടിക്കളയാതെ വേറെ നിവർത്തിയില്ല. വീടിൻ്റെ അങ്ങേ സൈഡിലായിട്ടൊരു പുളിയും കൂടെ ഓൾറെഡി നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഓൾറെഡി വെട്ടി കേട്ടോ. ഈ കാണുന്നത് ആപ്പിളിൻ്റെ മരമാണ് എന്ന് പറഞ്ഞ് നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ട് വെച്ചതാണ് കേട്ടോ. ഇത്ര നാളായിട്ടും കായ്ച്ചിട്ടില്ല. ഏകദേശം ഒരു 10 വർഷത്തോളം ആവുന്നു. നമ്മുടെ ഈ കാലാവസ്ഥയിൽ ആപ്പിൾ ഉണ്ടാവുമോ എന്നൊരു സംശയം എനിക്ക് അന്നേ ഉണ്ടായിരുന്നു. പക്ഷേ അതുണ്ടാവില്ല എന്ന് ബോധ്യപ്പെടാൻ 10 വർഷം കാത്തിരിക്കേണ്ടി വന്നു. ഇതേ ഇലയുള്ള മരത്തിനെ ആപ്പിൾ ചാമ്പ എന്ന പേരിൽ ചാമ്പക്ക ഉണ്ടായി നിൽക്കുന്നത് പലയിടങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ പ്ലാവ് എന്തായാലും വെട്ടി മുറിച്ചിടുകയാണ് കേട്ടോ. നല്ല മധുരമുള്ള ചക്ക ഉണ്ടാകുന്ന പ്ലാവായിരുന്നു. രണ്ട് ചെറിയ ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മറ്റ് മാർഗങ്ങളില്ലാത്തതുകൊണ്ട് വെട്ടി പീസ് പീസാക്കി. വീടിന് മറ്റേ ഈ പ്ലാവ് കിളിർത്ത് വന്ന ഉടനെ മാറ്റി നട്ടിരുന്നു എങ്കിൽ ഇപ്പോൾ നല്ല മധുരമുള്ളൊരു ചക്ക കഴിക്കാമായിരുന്നു. എല്ലാം വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏകദേശം ദാ ഇങ്ങനെയായി. നമ്മുടെ ആപ്പിൾ മരത്തിൻ്റെ കുറ്റി മാത്രം അവിടെ നിൽക്കുന്നുണ്ട്.